ഇവളിന്നൊരു സുരസുന്ദരിയല്ലേ തകതൈതൈ.
കറുത്ത പെണ്ണല്ലേ ഇവളിന്നൊരു സുരസുന്ദരിയല്ലേ തകതൈതൈ.
ബ്രഹ്മവംശജനായി പിറന്ന സുമാലിയിൽ നിന്നായിട്ടന്ന് സുന്ദരിയായൊരു പെണ്ണവളന്ന് സുരസുന്ദരമണിയായി വളർന്ന സുന്ദരിയാളുടെ കഥനമതിന്ന് ഇന്നി സഭയിലുര യുവതിനായി വരമത് ചൊരിയണമേ തകതൈതൈ.
ഇന്നി സഭയിലുരയ്ക്കുവതിനായി വരമത് ചൊരിയണമേ
തകതൈതൈ. ഇന്നി സഭയിലുരയ്ക്കുവതിനായി വരമത് ചൊരിയണമേ തകതൈതൈ.
ഇന്നി സഭയിലുരയ്ക്കുവതിനായി വരമത് ചൊരിയണമേ
തകതൈതൈ. കൈകേസി എന്നാണ് പേരവൾക്ക് തകതൈതൈ.
കൈകേസി എന്നാണ് പേരവൾക്ക് തകതൈതൈ.
സുമാലി തന്നെ മകളു പിറന്ന് പ്രായം പതിനാറങ്ങ് കടന്ന് മേനി തഴുപ്പ് വളർന്ന വളർന്ന് കൊച്ചു സുന്ദരി ആയതു തീർന്ന് കണ്ടാലാര് കൊതിച്ചിടുന്നൊരു എണ്ണ കറുമ്പി പെണ്ണവളായി. കറുത്ത പെണ്ണല്ലേ ഇവളിന്നൊരു സുരസുന്ദരിയല്ലേ തകതൈതൈ.
കറുത്ത പെണ്ണല്ലേ ഇവളിന്നൊരു സുരസുന്ദരിയല്ലേ
തകതൈതൈ. കറുത്ത നീറത്തിന നേരഴക് തകതൈതൈ.
കറുത്ത നീറത്തിന നേരഴക്
തകതൈതൈ. കറുത്ത നീറത്തിന നേരഴക് തകതൈതൈ.
കറുത്ത നീറത്തിന നേരഴക് തകതൈതൈ.
കറുത്തു നീണ്ടു ചുരുണ്ടു വളർന്നൊരു കാർക്കൂതലിനൊരു ചന്തം വേറെ മുടിയിഴ തന്നെ അറ്റം അവളുടെ നിതംബമതിലായി തട്ടിക്കളിച്ച് കടമിഴി കോണിൽ കവിത തുളുമ്പി ടുന്നത് പോലെ തിളങ്ങി മിഴികൾ മാരി വില്ലിനെ തോൽപ്പിച്ചിടും പുരിക കൊടിയവളിൽ
മാരിവില്ലിനെ തോൽപ്പിച്ചിടും പുരിക കൊടിയവളിൽ
തകതൈതൈ. മാരിവില്ലിനെ തോൽപ്പിച്ചിടും പുരിക കൊടിയവളിൽ തകതൈതൈ.
മാരിവില്ലിനെ തോൽപ്പിച്ചിടും പുരിക കൊടിയവളിൽ തകതൈതൈ.
കുറുനിര നെറ്റിയിൽ പാറി വീണ് തകതൈതൈ.
കുറുനിരാനെറ്റിയിൽ പാറി വീണ് തകതൈതൈ.
പൂർണ്ണചന്ദ്രബിംബം പോലെ തിളങ്ങിടും നല്ലൊരു വദനമതല്ലോ. അരുണിമയേറി ുന്നൊരു കവിളത് കണ്ടാൽ കാമശരങ്ങൾ തിറയ്ക്കും ഇവളയതല്ലോ. ആരുമതൊന്ന് കണ്ടാലൊന്ന് പുണരാൻ തോന്നും നിറമാറിന്റെ മുഴുപതു കണ്ടാലാരിലും കൊതിയൂറും തകതൈതൈ.
നിറമാറിന്റെ മുഴുപ്പതു കണ്ട ആരിലും കൊതിയൂറും
തകതൈതൈ. വാരിപ്പൂ നർന്നീടാൻ ആശ തോന്നും തകതൈതൈ.
വാരിപ്പൂണർന്നിടാൻ ആശ തോന്നും തകതൈതൈ.
നന്നുനന്നയുള്ളൊരു രോമരാജികൾ വരി വരിയായി അണിവയറിൽ കാണാം. പൊക്കി ചുഴിയത് സരസിജമുകുളം പോലെയതങ്ങിനെ ശോഭിതമല്ലോ. ഇവളുമതൊന്നു കുലുങ്ങി നടന്നാൽ ഇതമ്പമതിനുടെ നൃത്തം കാണാം. അങ്ങനെയുള്ളൊരു പെൺ കൊടിയാണ് കൈകേസിയതറിയേണം തകതൈതൈ.
അങ്ങനെയുള്ളൊരു പെൺകൊടിയാണ് കൈകേസിയതറിയേണം
തകതൈതൈ. സുമാലിതൻ പുത്രിയ നിന്നാറിക തകതൈതൈ.
സുമാലിതൻ പുത്രിയ എന്നറിക തകതൈതൈ.
അർക്കൻ പലദിനമുദയം ചെയ്ത് തരുനിര പൂത്തു തളിർത്ത് കഴിഞ്ഞ് പുതുദിനമോരോന്നങ്ങ് കൊഴിഞ്ഞ് ശ്രേഷ്മാതകവനമാകയതന്ന് ഹരിതാപ കലർന്നുള്ളൊരു ഭംഗി നുകർന്ന് നുകർന്ന് അവള് നടന്ന് കൈകസിയാളവൾ കാനനമാകെ കളിച്ച് കറങ്ങുന്നേ തകതൈതൈ.
കൈകസിയാളവൾ കാനനമാകെ കളിച്ചു കറങ്ങുന്നേ തകതൈതൈ.
കൈകസിയാളവൾ കാനനമാകെ കളിച്ചു കറങ്ങുന്നേ തകതൈതൈ.
കൈകസിയാളവൾ കാനനമാകെ കളിച്ചു കറങ്ങുന്നേ തകതൈതൈ.
സുമാലിയും ഈ വിധം ചിന്തിച്ചല്ലോ തകതൈതൈ.
സുമാലിയും ഈ വിധം ചിന്തിച്ചല്ലോ.
തകതൈതൈ പൊന്മകളിന്ന് വളർന്ന് തുടുത്ത് ഇവൾക്കതിന്നൊരു ഇണയെ വേണം. ഇണയെ തിരക്കി നടന്നവനെത്തി കാനനമാകെ സുമാലിയതെത്തി. കാനന ശ്യാമള ഛായയിൽ നിൽക്കുമൊരാൽ മരമതിനുടെ ചുവടയതെത്തി. ആൽമരമതിനുടെ ചുവടയിരിക്കും മുനിവരനെ കണ്ട് തകതൈതൈ.
ആൽമരമതിനുടെ ചുവടയിരിക്കും മുനിവരനെ കണ്ട്
തകതൈതൈ ആൽമരമതിനുടെ ചുവടയിരിക്കും മുനിവരനെ കണ്ട് തകതൈതൈ.
ആൽമരമതിനുടെ ചുവടയിരിക്കും മുനിവരനെ കണ്ട്
തകതൈതൈ സുമാലിയും ശ്രദ്ധിച്ച് നോക്കും നല്ലോ തകതൈതൈ.
സുമാലിയും ശ്രദ്ധിച്ച് നോക്കുന്നല്ലോ തകതൈതൈ.
വിശ്രവസെന്ന മുനിയുമതാണ് കാണാൻ നല്ലൊരു ചന്തമതുണ്ട്, തേജസറ്റൊരു ഭാവമതുണ്ട്, പുരുഷ ലക്ഷണമെല്ലാം കൊണ്ട് മുനികുലജാതനായത് കൊണ്ട് അറിവേഴും ഒരു മനമത് കൊണ്ട് എൻ മകളം കൈകേസിയ ഇവന് കൊടുക്കുന്നത് കൊണ്ട് തകതൈതൈ.
മകള കൈകേസിയ ഇവന് കൊടുക്കുന്നത് കൊണ്ട്
തകതൈതൈ മകളുടെ ഭാവിയിൽ ശങ്ക വേണ്ട തകതൈതൈ.
മകളുടെ ഭാവിയിൽ ശങ്ക വേണ്ട.
തകതൈതൈ മകളുടെ ഭാവിയിൽ ശങ്ക വേണ്ട തകതൈതൈ.
മകളുടെ ഭാവിയിൽ ശങ്ക വേണ്ട തകതൈതൈ.
വിശ്രവസ് കൈകേസിയുമായി വേളിയതങ്ങ് നടക്കുകയായി, ആനന്ദം തിരതല്ലുകയായി. പുതുപെണ്ണും പുതുമാരനുമൊത്തവ കേളികളാടി തുടങ്ങുകയായി. മന്മഥ ബാണമതേറ്റൊരു പുതു പെണ്ണിൻ വദനമതന്ന് തകതൈതൈ.
മന്മഥ ബാണമതേറ്റൊരു പുതു പെണ്ണിൻ വദനമതന്ന്
തകതൈതൈ മന്മഥ ബാണമതേറ്റൊരു പുതു പെണ്ണിൻ വദനമതന്ന് തകതൈതൈ.
മന്മഥ ബാണമതേറ്റൊരു പുതു പെണ്ണിൻ വദനമതന്ന്
തകതൈതൈ നാണത്താൽ ചുവന്ന് തൂതുത്തിയിടുന്നു തകതൈതൈ.
നാണത്താൽ വന്നു തൂടുത്തിടുന്നു തകതൈതൈ.
പുതുനിമിഷങ്ങൾ പിറന്നു തുടങ്ങി ദിനമത് ഓരോ നങ്ങിനെ നീങ്ങി കൈകസിയാളുടെ മനമതിൽ തിങ്ങി പുത്രാർത്തിക്കായി ആശകൾ തിങ്ങി മനമതിലാശ നിറഞ്ഞൊരു നേരമതായത് കൊണ്ടവളന്നതൊരുങ്ങി മരചര പുളകിയതായത് തീർന്നത് കൈകസി എന്നവളും തകതൈതൈ.
പരസര പുളകിയതായതു തീർന്നതു കൈകസി എന്നവളും
തകരൈതൈ സ്മരചര പുളകിയതായത് തീർന്നത് കൈകസി എന്നവളും തകരൈതൈ.
പരസര പുളകിയതായതു തീർന്നതു കൈകസി എന്നവളും
തകരൈതൈ നേരവും ത്രിസന്ധ്യ ആണെന്നോർക്ക് തകതൈതൈ.
നേരാവും ത്രിസന്ധ്യ ആണെന്നോർക്ക് തകതൈതൈ.
അർക്കൻ പശ്ചിമ തീരെ ചെന്ന് ചെഞ്ചോര പൂവിതറിയിടുന്നു. പറവകളും ധൃതഗതിയിലതന്ന് ചേക്കേറിയിടാനായൊരുങ്ങുന്നു. ചന്ദ്രബിംബമത് കൊന്നു പതുക്കെ ചിരിച്ച് ചിരിച്ച് തല പൊക്കുന്നു. സന്ധ്യ വന്ദന കീർത്തന ജപമാലകളത് മുതിരുന്നു തകതൈതൈ.
സന്ധ്യാവന്ദന കീർത്തന ജപമാലകളതു മുതിരുന്നു തകതൈതൈ.
സന്ധ്യ വന്ദന കീർത്തന ജപമാലകളത് മുതിരുന്നു തകതൈതൈ.
സന്ധ്യാവന്ദന കീർത്തന ജപമാലകളതു മുതിരുന്നു തകതൈതൈ.
വിശ്രവ സുമതിനായി ഒരുങ്ങിടുന്നു തകതൈതൈ.
വിശ്രമസുമതിനായി ഒരുങ്ങിടുന്നു
തകതൈതൈ. സ്നാനം ചെയ്യാൻ പോകും നേരം കൈകസി വന്ന് അണഞ്ഞതു ചാരെ മരചര പുളകിയതായതു ചാരെ വിശ്രവസിന്റെ മാറിട ചാരെ മുല്ലവള്ളി പടർന്ന് പിടിച്ചതുപോലെയതങ്ങിനെ വാരി പുണർന്ന് തെരുതെര ചുംബന മലരുകളതരമതിൽ നൽകിയിടുന്നു തകരൈതൈ.
തെരുതെര ചുംബന മലരുകളനവധി നൽകിയിടുന്നു.
തകരൈതൈ. അതരങ്ങൾ തമ്മിലായി ചേർന്നിടുന്നു തകതൈതൈ.
അതരങ്ങൾ തമ്മിലായി ചേർന്നിടുന്നു തകതൈതൈ.
സന്താനങ്ങൾ പിറന്നിടേണം, അതിനായി ഇന്ന് മുതിർന്നിടേണം, എന്നോടൊത്തു കഴിഞ്ഞിടേണം. പേരും പെരുമയുമുള്ളൊരു സന്താനങ്ങളതൊത്തു കഴിഞ്ഞിടേണം, അതിനായി മുതിരേണം, എന്നോടൊത്തൊന്നു കഴിഞ്ഞിടണം. തകതൈതൈ
അതിനായി മുതിരേണം എന്നോടൊത്തൊന്നു കഴിഞ്ഞിടണം.
തകതൈതൈ അതിനായി മുതിരേണം, എന്നോടൊത്തൊന്നു കഴിഞ്ഞിടണം. തകതൈതൈ
അതിനായി മുതിരേണം എന്നോടൊത്തൊന്നു കഴിഞ്ഞിടണം.
തകതൈതൈ ജീവിതം ഈ വിധം ശോഭിക്കേണം. തകതൈതൈ
ജീവിതം ജീവിതം ശോഭിക്കണം.
തകതൈതൈ ജീവിതം ഈ വിധം ശോഭിക്കേണം. തകതൈതൈ
ജീവിതം ജീവിതം ശോഭിക്കണം.
തകതൈതൈ നിർബന്ധം കൈകേസിയതൊട്ട് കേട്ടൊരു മുനിവരനുടനെയൊട്ട് പത്നിയമിവളുടെ ക്ലേശം കേട്ട് അതിനായി തന്നെയൊരുങ്ങിയതൊട്ട് പെൺമണിയാളുടെ മേനിയിലേക്ക് കൈകളൊന്ന് തഴുകിയമർന്ന് മന്മത കൂത്താടി കേളി വിലാസങ്ങളതാടുന്നു. തകതൈതൈ
മന്മഥ കൂത്താടി കേളി വിലാസങ്ങളതാടുന്നു.
തകതൈതൈ ഗർഭിണി ആയി കൈ കേസിയെന്ന് തകതൈതൈ
ഗർഭിണി ആയി കൈ കേസിയെന്ന്
തകതൈതൈ ഗർഭിണി ആയി കൈ കേസിയെന്ന് തകതൈതൈ.
ഗർഭിണി ആയി കൈ കേസിയെന്ന് തകതൈതൈ.
അന്ന് കറുത്തൊരു രാത്രിയതല്ലോ, ശശിബിംബം തലപൊക്കിയതില്ല, ശ്രേഷ്മാതകവനമാകയതല്ലേ, നടുങ്ങി തന്നെ വിറച്ചതുമല്ലോ. വനജീവികളത് എന്തോ കണ്ടു ഭയന്നതുപോലെ നിശ്ചലമല്ലോ. അങ്ങനെയുള്ളൊരു ആദ്യയാമത്തിൽ തന്നെയതാണല്ലോ. തകതൈതൈ
അങ്ങനെയുള്ളൊരു ആദ്യയാമത്തിൽ തന്നെയതാണല്ലോ.
തകതൈതൈ അങ്ങനെയുള്ളൊരു ആദ്യയാമത്തിൽ തന്നെയതാണല്ലോ. തകതൈതൈ
അങ്ങനെയുള്ളൊരു ആദ്യയാമത്തിൽ തന്നെയതാണല്ലോ.
തകതൈതൈ കൈകേസി പ്രസവിച്ചോ ഞാൻ കുഞ്ഞിനെ. തകതൈതൈ
കൈകേസി ഞാൻ കുഞ്ഞിനെ
തകതൈതൈ കൈകേസി പ്രസവിച്ചോ ഞാൻ കുഞ്ഞിനെ തകതൈതൈ.
കൈകേസി പ്രസവിച്ചോ ഞാൻ കുഞ്ഞിനെ തകതൈതൈ.
ബാല വരുമതന്ന് വിറച്ച് പഞ്ചഗ്രഹങ്ങളതാകെ പകച്ച് ഭൂതഗണങ്ങളതാകെ പകച്ച് കൈകസിയാൾക്ക് പിറന്നൊരു കുഞ്ഞിനെ കണ്ടവരാകയതന്നു പകച്ച് തലകളു പത്തല്ലേ കൈകളുമത് ഇരുപതും ഇവനല്ലേ തകതൈതൈ.
തലകളു പത്തല്ലേ കൈകളും അത് ഇരുപതും അവനല്ലേ.
തകതൈതൈ കൈകൾ പത്തല്ലേ കൈകളും അത് ഇരുപതും ഇവനല്ലേ തകതൈതൈ.
തലകളു പത്തല്ലേ കൈകളും അത് ഇരുപതും അവനല്ലേ.
തകതൈതൈ ഒറ്റ ചാരീരത്തി ലാണാരിക തകതൈതൈ.
ഒറ്റ ശരീരത്തിൽ നാനാരിക
തകതൈതൈ രാജ കലയത് ഉള്ളൊരു ശോഭ പൗരുഷമേറിയിടുന്നൊരു ഭാവം ഗംഭീരം നിലനിൽക്കും മുഖവും തേജസ്സുള്ളൊരു ബാലനതല്ലേ രാവണനെന്നൊരു നാമവും അവനിലതേകിയതും കൈകേസിയതല്ലേ രാവണ ജനനമതായതു ശ്രേഷ്ഠ ഭഗവനം തന്നില്ലതായി തകതൈതൈ.
രാവണ ജനനമതായതു ശ്രേഷ്ഠ രാവണ തന്നിലതായി.
തകതൈതൈ രാവണ ജനനമതായതു ശ്രേഷ്ഠ തകവനം തന്നില്ലതായി തകതൈതൈ.
രാവണ ജനനമതായതു ശ്രേഷ്ഠ രാവണ തന്നിലതായി.
തകതൈതൈ രണ്ടാമത്തെ യാമം തന്നിലന്ന് തകതൈതൈ.
രണ്ടാമത്തെ യാമം തന്നിലന്ന് തകതൈതൈ.
രണ്ടാമത്തെ യാമത്തിലതായി കൈകസിയെന്ന് പ്രസവിക്കുകയായി കുംഭം പോലെ ചെടികളുമായി അന്നു പിറന്നൊരു സന്തതിയാണറിയണം കുംഭകർണനുമന്ന്. അങ്ങനെ ഭൂതല ജാതനായി കുംഭകർണനുമന്ന് തകതൈതൈ.
അങ്ങനെ ഭൂതല ജാതകന കുംഭകർണനുമന്ന്.
തകതൈതൈ മൂന്നാമത്തെ യാമം തന്നിലന്ന് തകതൈതൈ.
മൂന്നാമത്തെ യാമം തന്നിലന്ന്
തകതൈതൈ മൂന്നാമത്തെ യാമം തന്നിലന്ന് തകതൈതൈ.
മൂന്നാമത്തെ യാമം തന്നിലന്ന് തകതൈതൈ.
മൂന്നാമത്തെ യാമത്തിലട കൈകസി അന്ന് പ്രസവിക്കുകയ ഓമനയായൊരു പൈതലിനന്ന് ശാന്തിമുഖഭാവത്താലന്ന് അങ്ങ് പിറന്നൊരു സന്തതിയാണറിയണമെതങ്ങ് വിഭീഷണനന്ന്. അങ്ങനെ ഭൂതല ജാതനന വിഭീഷണനുമന്ന് തകതൈതേ
അങ്ങനെ ഭൂതലരാജനായി വിഭീഷണനും വന്ന്.
തകതൈതൈ. നാലാമത്തെ യാമം തന്നീലന്ന് തകതൈതൈ.
നാലാമത്തെ യാമം തന്നിലന്ന് തകതൈതൈ.
യാമമതന്ന് തുടങ്ങുകയായി, എരിപിരി കൊള്ളുകയായി, പ്രസവവേദന ഏറുകയായി, കർമ്മം തന്നെ നടക്കുകയായി, യജ്ഞം തന്നെ നടക്കുകയായി. പുഷ്പം പോലെ നഖങ്ങളതുള്ളൊരു പെൺകൊടിയാണവൾ തകതൈതൈ.
സുഖം പോലെ പെൺകൊടിയാണവൾ തകതൈതൈ.
പുഷ്പം പോലെ നഖങ്ങളതുള്ളൊരു പെൺകൊടിയാണവൾ തകതൈതൈ.
സുഖം പോലെ പെൺകൊടിയാണവൾ തകതൈതൈ.
ഉദയമാ ശൂർപ്പണഖ എന്ന പേര് തകതൈതൈ.
ഉദയമാ എന്ന പേരിൽ തകതൈതൈ.
യാമത്തിൽ അവൾ തന്നെ സന്തതികൾ ബ്രഹ്മതൻ അവൾ തന്നെ പ്രസവിച്ചവളും നാലാമത്തെ സന്തതി എന്ന് എന്ന് പിറന്നതുമെന്ന് ആണല്ലോ അമ്മക്കൾ പെൺകുടിയുമതൊന്നല്ലേ തകതൈതൈ.
മൂന്നാണല്ലോ ആൺമക്കൾ പെൺകൊടിയൊന്നല്ലേ തകതൈതൈ.
ആണല്ലോ അമ്മക്കൾ പെൺകുടിയുമതൊന്നല്ലേ തകതൈതൈ.
മൂന്നാണല്ലോ ആൺമക്കൾ പെൺകൊടിയൊന്നല്ലേ തകതൈതൈ.